ഹലോ ഗൈസ്, ഇതോടുകൂടി ട്രിപ്പിന്റെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. തലേന്ന് രാത്രി ലേറ്റായി ഉറങ്ങിയതുകൊണ്ട് തന്നെ എല്ലാവരും ലേറ്റ് ആയിട്ടാണ് കേട്ടോ എണീറ്റ് വന്നത്. വീഡിയോ എടുക്കുന്നതുകൊണ്ട് ശരണി നല്ല സ്റ്റൈലായിട്ടാണ് കഴിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഞങ്ങൾ അതിനെ അനുവദിച്ചില്ല. ഒരു സൈഡിൽ ദേ അമ്മമാരെല്ലാം കുട്ടികൾക്കും ഫുഡ് എടുക്കുന്നുണ്ട്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് എല്ലാവരും പെട്ടെന്ന് തന്നെ റെഡി ആയിട്ടോ. റെഡി ആയി വന്ന ഫോട്ടോ എടുപ്പ് അത് മസ്റ്റ് ആണല്ലോ. കുറെ ഫോട്ടോസ് ഒക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ അവിടുന്ന് ചെക്ക് ഔട്ട് ചെയ്തത്. അപ്പോഴേക്ക് സമയം ഏകദേശം ഒന്നര മണിയായിട്ടുണ്ട്. കൂടെ കുട്ടികളുള്ളത് കൊണ്ട് ഫുഡൊക്കെ ഞങ്ങൾ കൃത്യസമയത്ത് തന്നെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. തൈര് കഴിച്ച എക്സ്പ്രഷൻ ആണ് കേട്ടോ ഒരാൾ ഇവിടെ ഇട്ടോണ്ടിരിക്കുന്നത്. ഫുഡ് അടി കഴിഞ്ഞപ്പോഴേക്ക് ഒരു യുദ്ധം കഴിഞ്ഞ പ്രതീതിയായിരുന്നു അവിടെ. ഫുഡ് കഴിച്ച് ഞങ്ങളുടെ അടുത്ത യാത്ര കാരാപ്പുഴ അഡ്വഞ്ചറസ് പാർക്കിലേക്കായിരുന്നു. സ്ലൈഡ് കണ്ടതും കൂട്ടത്തിലെ ഏറ്റവും ചെറിയ കുട്ടിയാണ് ആദ്യം ഓടി കയറിയത്. ഒരുപാട് റൈഡ്സ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങളുടെ ലക്ഷ്യം അതിലൊന്നും അല്ലായിരുന്നു, ഈ ജെയിൻ സ്വിങ്ങിലായിരുന്നു. കൂട്ടത്തിൽ എല്ലാവരും ഒന്നും വന്നിട്ടില്ല, ഞങ്ങൾ കുറച്ചുപേരാണ് കേട്ടോ കയറാൻ പോകുന്നത്. ടിക്കറ്റ് ഒക്കെ എടുത്ത് അതിൽ കയറാനുള്ള വെയിറ്റിംഗിലാണ്. പെട്ടെന്നുള്ള ധൈര്യത്തിന് ഇറങ്ങി തിരിച്ചതാണെങ്കിലും എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. അതാണ് ഞാൻ ഈ വാ തോരാതെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ ജെയിൻ സ്വിങ് എന്താണെന്ന് അറിയാത്തവർക്ക് ഇതാ ഇതാണ് കേട്ടോ സാധനം. മറ്റുള്ളവർ കയറുന്നത് കണ്ടപ്പോ ഒരു ഹരൊക്കെ തോന്നിയതായിരുന്നു. പക്ഷെ ഹൈറ്റ് കൂടുന്തോറും വയറ്റുന്നൊരു കാളൽ. ആ പിടുത്തങ്ങ് വിട്ടതും പടച്ചോനെ നിങ്ങൾ കാത്തോളി എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ ഇരുന്നത്. ഇനി കുറച്ച് സമയം ഞങ്ങളുടെ കൂക്കും വിളിയും കേൾക്കാല്ലേ. അതിൽ നിന്ന് ഇറങ്ങിയപ്പം ആകെ ചത്ത് എന്നുള്ള അവസ്ഥയിലായിരുന്നു. കയ്യിന്റെ വേറെയൊന്നും അപ്പോഴും മാറിയിട്ടില്ല. എന്തൊക്കെ പറഞ്ഞാലും ഇതുപോലെ അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിഞ്ഞിട്ടുള്ള പാർശ്വഫലങ്ങളെ പറ്റി ഞാൻ ചിന്തിക്കുക പോലും ഇല്ല. ഇങ്ങനെ ടാറ്റൊക്കെ കാണിച്ചു പോകുന്നത് ആരും നോക്കണ്ട, ഇറങ്ങിയത് വേറെ കോലത്തിലായിരുന്നു. ഉണ്ണിയേട്ടനൊന്നും ആ പരിസരത്തേക്ക് വന്നിട്ടില്ല കേട്ടോ. ഇതിൽ നിന്ന് ഇറങ്ങിയവരൊന്നും കുറച്ച് സമയത്തേക്ക് നോർമൽ ആയിരുന്നില്ല എന്നതാണ് സത്യം. കൊടുത്ത പൈസ എന്തായാലും മുതലായി. ഈ പാർക്കിൽ നിന്ന് അങ്ങ് പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്ക് എല്ലാവരും ഏകദേശം സൈഡായിട്ടുണ്ട് കേട്ടോ. അതെല്ലാവരും കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. കുറച്ച് സമയം റെസ്റ്റ് എടുത്തിട്ടാണ് ഞങ്ങൾ പോകുന്നത്. എല്ലാവരും സൈഡായെങ്കിലും ഞങ്ങളുടെ വണ്ടി വന്ന് അതിലങ്ങ് കയറിയപ്പോഴേക്ക് എല്ലാവർക്കും വൻ എനർജി ആയിരുന്നു. അപ്പോഴേക്ക് വീണ്ടും ഫുഡ് കഴിക്കാൻ സമയമായി. ഫുഡിലൊന്നും ഒരു കോംപ്രമൈസും ഞങ്ങൾ കാണിച്ചിട്ടില്ല. ഓരോരുത്തർക്ക് വേണ്ടത് ഓരോരുത്തർ ഓർഡർ ചെയ്ത് കഴിക്കുകയായിരുന്നു. ബ്രോസ്റ്റഡ് ചിക്കൻ, നൂൽ പൊറോട്ട, വെള്ളയപ്പം, മാങ്ങയിട്ട മീൻകറി, അതുപോലെ ചിക്കൻ നൂഡിൽസ്, ഫ്രൈഡ് റൈസ്, ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങൾ ഓർഡർ ചെയ്തത്. അങ്ങനെ ഈ ഒരു ഫുഡ് അടിയോട് കൂടി മറക്കാനാവാത്ത കുറേ എക്സ്പീരിയൻസ് തന്ന ഈ ഒരു ട്രിപ്പും ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. ടാറ്റാ.